സുഖല്ലേ എല്ലാവർക്കും? അപ്പോൾ അതാ ഇവന്റെ അവസാനത്തെ ഡ്യൂട്ടി ആട്ടെന്ന്. അവസാനത്തെ ഡ്യൂട്ടി പറഞ്ഞാൽ ഇവൻ നാട്ടിലേക്ക് പോവാണ്. ഇവന്റെ ഗ്യാപ്പിലാണ് ഇപ്പൊ നമ്മള് രാത്രി കൂടെ കയറിക്കൊണ്ടിരിക്കുന്നത്. നമ്മളെ സമതും സന്ദീപും ഇതാ നടന്നിട്ടോ, ഞാനും നടന്നിക്കാണ്. കുറച്ചു നേരം നടന്നു രാവിലെ, ഏതായാലും രാത്രി ഏതായാലും നടന്ന് അങ്ങോട്ട് എത്തിയത്. അപ്പൊ ഇനി രാവിലെയും കുറച്ചു നേരം നടക്കാറുണ്ട്, ബസ്സില്ലായിരുന്നു. അപ്പം അപ്പൊ നേരെ നമ്മൾ നേരെ ചായക്കടയ്ക്കല്ല, ചായക്കടയെന്ന് പറയുമ്പോൾ ക്യാൻറ്റീനിക്ക് പോയിട്ടോ. ക്യാൻറ്റീനിൽ പോയപ്പോ സന്ദീപ് പറഞ്ഞു പല്ല് തേച്ചിട്ടില്ല, ഞാൻ പോവാണ് പറഞ്ഞു. അപ്പൊ സമദ് പറഞ്ഞു ഞാൻ പല്ലും തേച്ചിട്ടില്ല, പക്ഷെ എനിക്ക് ചായ കുടിക്കണം. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ ചായയും കുടിച്ചിട്ടുണ്ട്, നമ്മളെ മക്രോണി ഉണ്ടല്ലോ, മക്രോണി അതും കൂടി കഴിച്ചിട്ടേ പോരണുള്ളൂ, കാരണം എനിക്കല്ല വിശപ്പുണ്ട്, നിങ്ങൾ എന്താ ചെയ്തോളി പറഞ്ഞു. അപ്പൊ സന്ദീപ് പോകാനും ബൈക്ക് പോകണ മാതിരി പോയിട്ടോ. അപ്പൊ സമദ് ചായ ചായയും കയ്യിൽ വെച്ച് മൊബൈൽമേയും കളിച്ചോണ്ടിരിക്കണ്ട. അപ്പൊ സമദ് പറഞ്ഞു നമുക്ക് റൂമിൽ പോവാൻ നീ കാരണം ചായയും മക്രോണിയൊക്കെ തിന്നല്ലേ. അപ്പൊ ആ ക്ഷീണത്തിൽ ഒരൊറ്റ ഉറക്കം. അതിന്റെ മുമ്പ് എനിക്ക് കുറച്ച് ചില്ലറ പണികളുണ്ട് കേട്ടോ, കൊണ്ടമാനം അലക്കാണ്ട് അതൊക്കെ ഇപ്പൊ അവിടെ കൊണ്ടുപോയിട്ട് അലക്കി നമ്മൾ കയറിയിട്ട് കഴിഞ്ഞിട്ടോ. ഇനിയിപ്പോ ഉച്ചക്ക് പെട്ടെന്ന് എണീറ്റ് കേട്ടോ. സത്യത്തിൽ മൂന്നേ മുക്കാലിനാണ് എണീക്കണത്. അപ്പൊ ഇനി ചെന്നില്ലെങ്കിൽ ക്യാൻറ്റീന് ക്ലോസ്ഡ്. അപ്പൊ ഉച്ചച്ചോറ് പട്ടിണി കിടക്കേണ്ടി വരും. അപ്പൊ നേരെ മണ്ടി ചെന്നപ്പോ കണ്ട കസാരൊക്കെ മേലെ കയറ്റിക്കണു ക്യാൻറ്റീനില്. അപ്പൊ ഇനി ഞാൻ മാത്രമേ കഴിക്കാനുള്ളൂ എന്നാണ് ഇപ്പൊ എന്റെ കാഴ്ചപ്പാട്. അപ്പൊ നേരെ നമ്മൾ ചോറിട്ടോ. അപ്പൊ നമ്മ എന്താ ചോറൊക്കെ നന്നായിട്ട് വെന്തിട്ടില്ല എന്നില്ല തന്നെ പറയാം. വെന്തിട്ടില്ല എന്നല്ല, കുറേ നേരം ഇങ്ങനെ പുറത്തിറക്കണം. അപ്പൊ ബലം വെച്ചിക്കണ സംഭവം. അതൊന്നും കുഴപ്പമില്ല. നല്ല സാമ്പാറുണ്ടായിരുന്നു കേട്ടോ, സാമ്പാർ. പിന്നെ അതാ നമ്മളെ കായപ്പേരി. അപ്പൊ സബ്സ്ക്രൈബർ ഇതിനെന്തോ പറഞ്ഞല്ലോ, കടലിയും വായിക്കുകയും പാടെ കൂട്ടി വെക്കണേനെന്തോ കായപ്പേരി അങ്ങനെ എന്തൊക്കെ പറയും. പല നാട്ടിലും പല പേരല്ലേ, ഞങ്ങളുടെ വായ്ക്കപ്പേരി അങ്ങനെ എന്തൊക്കെ പറയും. ഏതായാലും ആ ഉപ്പേരി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മളെ മുട്ടക്കൂസ്, ഇന്ന് ഫുള്ള് വെജിറ്റബിൾ ആണ്, വേറൊരു ഐറ്റംസും ഇല്ല. മുട്ടക്കൂസും ഉണ്ട്, എന്താ നമ്മളെ കായപ്പേരി ഉണ്ട്, നമ്മളെ സാമ്പാറുണ്ട് കേട്ടോ. സാമ്പാറിൽ മുരിങ്ങാക്കായൊന്നും കാണില്ല. പിന്നെ അച്ചാറുണ്ട്. ആകെയുള്ള സമാധാനം പിന്നെ അച്ചാർ മാത്രമേ ഉള്ളൂ. എന്താ പറയാ, മീൻ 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 കറിയും കൂടി ഇല്ല, ഒരു മീനിന്റെ പൊട്ടെങ്കിലും വേണമെന്നറിയില്ല. പിന്നെ പപ്പടം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മളെ പച്ചമുളക് അടിപൊളിയല്ലേ അല്ലേ, കുറച്ച് ഉപ്പൊക്കെ ഇട്ടു. സമ്മത് ചെന്നപ്പോ അവിടെ സമ്മതം ഉണ്ടായിരുന്നു കേട്ടോ. സമ്മതം എന്നോട് വിളിച്ചോണ്ട് എന്നൊക്കെ പറഞ്ഞു. പക്ഷെ എന്ത് ചെയ്യണം, ഞാൻ മൂന്നേ മുക്കാലിന് നീച്ചണം. ഇനി സമ്മതൊക്കെ ചോറ് കഴിച്ചിട്ടുണ്ടാവും കരുതി ഞാൻ ക്യാൻറ്റീനിക്ക് ഓടിയതാണ്. അപ്പൊ ഞാനും സമ്മതം മാത്രമേ തിന്നാനുള്ളൂ എന്നുള്ള ഇപ്പൊ ഏകദേശം എനിക്ക് മനസ്സിലായിക്കണത്. അപ്പൊ നല്ല അടിപൊളി സാമ്പാറും ചോറും കേട്ടോ. കുഴപ്പമൊന്നുമില്ല. ഇടയ്ക്ക് ദഹനം നന്നാവാൻ ഇതൊക്കെ നല്ലതല്ലേ അല്ലേ? ആ ഇടയ്ക്ക് സാമ്പാറും ചോറൊക്കെ നല്ലതാണ്. അപ്പൊ ആഴ്ചയിൽ ഒരിക്കൽ ഇങ്ങനെ പരിപാടി ഉണ്ട് കേട്ടോ, അത് വ്യാഴാഴ്ചയാണ്. അപ്പൊ എന്താ പറയാ, ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ലൈക്ക് ചെയ്യാൻ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് ഞങ്ങൾക്ക് മടുപ്പുണ്ടാവൂല്ലേ. സത്യത്തിൽ എനിക്കും മടുക്കൽ തുടങ്ങി ലൈക്ക് ചെയ്യാൻ പറഞ്ഞാണ്ട്. അപ്പൊ നിങ്ങൾക്ക് മടു ഇഷ്ടമാണെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, അപ്പൊ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എന്താ പറയുക ഷെയർ ചെയ്യാൻ മറക്കണ്ട. അപ്പൊ ഏകദേശം നമ്മളെ ഈ അയലക്കത്തുള്ള ആൾക്കാർ നമ്മളെ ചാനൽ അറിഞ്ഞുകൊണ്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇങ്ങനെ ഓരോരുത്തർ ചോദിച്ചിട്ട് തുടങ്ങി, ഇജ്ജാണല്ലോ ചാനലില് ആള് ആള് എന്നൊക്കെ ചോദിച്ചു തുടങ്ങി. നമ്മളിങ്ങനെ അറിയാതെ ചെയ്തോണ്ടിരിക്കുക. അപ്പൊ നിങ്ങളെ സപ്പോർട്ട് കാരണമായിട്ട് അതൊക്കെ എത്തണതും. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് നമ്മളത് ക്യാമ്പിക്ക് കയറിട്ടോ. ക്യാമ്പിക്ക് കയറി ഒന്നും കൂടി മയങ്ങി. അപ്പോഴാണ് മഗ്‌രിബിക്ക് ഏകദേശം ബാങ്ക് കൊടുത്തിക്കണ് കഴിഞ്ഞിക്കണ്. അപ്പോഴാണ് നമ്മളെ ഹിന്ദി പാര നീച്ചാൻ പറഞ്ഞു, ഫുഡുണ്ട് കഴിച്ചിട്ട് കഴിക്കോ കഴിച്ചോ കഴിച്ചോ പറഞ്ഞു. അപ്പൊ ചെന്നപ്പോ നല്ല പൊറാട്ടയും നല്ല ചിക്കൻ കറി. അപ്പൊ പറഞ്ഞു ഫുള്ള് കഴിച്ചില്ലെങ്കിൽ ഇനി ഞാനിത് കൊണ്ടുവരില്ല കേട്ടോ എന്ന് പറഞ്ഞു. അപ്പൊ അത് ഫുള്ള് കഴിക്കണില്ല, സത്യത്തിൽ ഫുള്ള് കഴിക്കാൻ കഴിക്കണ്ടേ, അല്ലെങ്കിൽ ജിബാലിക്ക് ഇട്ടില്ലെങ്കിൽ ഇനി ഇനി ഞാൻ ഫുള്ള് കൊണ്ടുവരില്ല പറഞ്ഞു. അപ്പൊ ഏകദേശമൊക്കെ രണ്ട് മൂന്ന് പൊറാട്ട ഞാനും വയറ്റത്താക്കിയിട്ടും നല്ല ചെറിയുള്ളി പച്ചമുളകും കൂടെ ആവുകൊണ്ട് അതും കൂടി കൂട്ടി കടിച്ച് തന്നെ. അപ്പൊ ഓനോട് ഓരോ കുശലങ്ങൾ പറഞ്ഞു, ഓനങ്ങനെ ഓരോ കുശലങ്ങൾ ഇങ്ങോട്ടും പറഞ്ഞു. ഹിന്ദി ഹിന്ദിയിൽ പറയണു, ഞാൻ മലയാളത്തിലും പറയും. എന്താലേ തമാശ. ഉം ആയിക്കോട്ടെ എന്നാ. അപ്പൊ പൊറാട്ട നല്ല ചിക്കൻ കറി ആവുകൊണ്ട് ഇങ്ങനെ തൊള്ളേക്ക് അടിച്ച് മാറ്റിട്ടോ. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഡ്യൂട്ടിക്ക് പോവാണ്. ഇനിയിപ്പോ ക്യാൻറ്റീനിലൊന്നും കൂടി തലയാട്ടിയില്ലെങ്കിൽ ഒരു ഉറക്കം വരില്ല. അപ്പൊ ക്യാൻറ്റീനിക്ക് പോകാനുള്ള ലക്ഷ്യത്തൊക്കെ പോട്ടെ. ഏകദേശം സമയമൊക്കെ നേരം വൈകിക്കണു. ഏതായാലും എന്നാലും ക്യാൻറ്റീനിലൊന്ന് പോയി കുമ്പിട്ട് പോരാറില്ല. അവിടെ ചെന്നപ്പോ ഉച്ചക്കത്തെ ചോറ് അതാ ചെമ്പിൽ അങ്ങനെ കിടക്കണ കേട്ടോ. ഞാൻ വാരിയെടുത്ത ചോറ് തന്നെ ഉണ്ട്. ഏതായാലും ചോറുണ്ടല്ലോ, മീൻകറി ഉണ്ട്. അപ്പൊ ചോറും മീൻകറിയും പൊറാട്ടയാണ് ഉള്ളത്. അപ്പൊ ചോറും മീൻകറി ആക്കാല്ലോ എഴുതിട്ടോ ചോറെടുത്തതും അതിക്ക് നല്ല അടിപൊളിയൊക്കെ നല്ല എന്താ മീൻകറി കാണുമ്പോ തന്നെ ചോറ്റിക്ക് അടിപൊളിയൊക്കെ നല്ല ഒഴിച്ചു നിങ്ങൾക്ക്. നല്ല ഏട്ട മീനാട്ടോ, ഏട്ടനാണ് ഏട്ടൻ. നല്ല അയില മീനാണ് ഈ പൊളിയെന്ന് കേട്ടോ. അച്ചാർ അവിടെ തന്നെ കിടക്കണ്ട ഏതായാലും. അപ്പോ എന്താ പറയാ, ഒരുപാട് സ്നേഹ ഒരുപാട് പേര് സ്നേഹത്തോടെ കമന്റ് ചെയ്യുന്നുണ്ട്. എല്ലാവരോടും സ്നേഹം മാത്രമേ തിരിച്ച് കമന്റ് ചെയ്യാൻ നേരല്ലായിട്ടാണ് ഒന്നാമത്. കാരണം രാത്രിയും പകലും ഉറക്കമില്ല മങ്ങുമില്ല പറഞ്ഞ മാതിരിയുള്ള അവസ്ഥയാണ് ഇപ്പൊ. രാവേതാ പകലേതാന്ന് അറിയാത്തൊരു അവസ്ഥയിൽ കൂടിയാണ് ഇപ്പൊ സത്യത്തിൽ കടന്നു പോണത്. ഉം ഒക്കെ ശരിയാവും. ഏതായാലും ഒന്നര കൊല്ലം കൂടി കഴിഞ്ഞ് ഇൻഷാ അള്ളാ നാട്ടിക്ക് വരാലോ, ആ ഒരു പ്രതീക്ഷയിലാ നിക്കണേ. അപ്പൊ ബസ് പോയിക്കണോന്ന് ഡൗട്ടില്ല. ബസ് അതാക്കും അങ്ങകലെ അങ്ങകലെ നമ്മളെ ചൂണ്ടിയോടത്ത് കാണുന്നുണ്ടാവും ബസ് കിടക്കണുണ്ടാവും. അപ്പൊ ഡ്രൈവർ ഒന്നല്ല, നമ്മളെത്തല്ല ഫാൾട്ട്, ഡ്രൈവർ എത്താനുള്ളൂ. അപ്പൊ നേരെ ബസ് അങ്ങനെ മൂവ് ചെയ്തോണ്ടിരിക്കട്ടെ. നമ്മളിപ്പോ ഒന്നര നടന്ന വഴിയാണതില്. ഡ്രൈവർ ഓരോ കഥ പറയണു. ഡ്രൈവർ മലപ്പുറത്തുകാരനാണ്. അപ്പം ഓരോ വിശേഷങ്ങൾ ഡ്രൈവറോടും ഡ്രൈവറോട് അങ്ങനെ പങ്കുവെച്ചപ്പോ അത് അവിടെ എത്തിയിട്ട് ഷോപ്പിലെത്തി.
കുറച്ച് സാധനം പരിചയപ്പെട്ടോ നോക്കാം.
അപ്പൊ ഇനി ഷോപ്പിന്റെ ഉള്ളിൽ കുറച്ച് സാധനങ്ങളൊക്കെ പരിചയപ്പെടുത്തി തരട്ടാ.
രണ്ടാമത് മീൻ ഇത് അവർക്ക് പരിചയപ്പെടുത്തിക്കണമെന്ന് അറിയില്ല കേട്ടോ. മീനൊക്കെ ഇത് കൊണ്ടുപോയാണ്ട് കുക്ക് ചെയ്യുക കേട്ടോ. ചൂടാക്കി കഴിക്കുക. ഉള്ളിയും തക്കാളിയൊക്കെ ഇട്ടിട്ട് അടിപൊളിയായിട്ട് മേക്ക് ചെയ്യാം. ഇവിടെ ഏറ്റവും കൂടുതൽ ചിലവാണ് ഈ ഐറ്റംസ് കേട്ടോ. മസിരികൾ ഏറ്റവും കൂടുതൽ കൊണ്ടുപോകുന്ന സാധനം അമേരിക്കൻ ട്യൂണ, ലൈറ്റ് ട്യൂണ, ഇങ്ങനത്തെ ഐറ്റംസുകളാണ് ഈ മസിരികൾ. ഇത് വളരെ നല്ല രസമാണ് സംഭവം ഐറ്റംസ്. എന്താ പറയുക, പെട്ടെന്ന് ഇത് മേക്ക് ചെയ്യാനും നല്ല രസമാണ് ഐറ്റംസ്. ഇത് പൊട്ടിച്ചിട്ടോ, ഈ ഡപ്പ് പൊട്ടിച്ചാണ്ട് ഈ സാധനം പൊട്ടിച്ചാൽ ഉള്ളിയും തക്കാളി ഇട്ട് വാട്ടിയാണ് പരിപാടി. എല്ലാം അടിപൊളി, നല്ല രസമാണ് അറിയണേക്കാം. പക്ഷെ നമ്മൾ അതുവരെ കഴിക്കണം എന്നവർക്ക് പൂതി വെച്ചതാണ്, പക്ഷെ നടന്നിട്ടില്ല. കാരണം എന്താ, നമ്മളവിടെ കുക്ക് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് നടന്നില്ല. പിന്നെ നമ്മളെ ചിക്കൻ എന്താ മോട്ടഡല്ല, ഈ സാധനമാണ് ഐറ്റംസ് കേട്ടോ.
ഈ സാധനം ഇതുപോലെ ഇതാ ചിക്കൻ്റെ ഐറ്റംസൊക്കെ കൂടിയ ഐറ്റംസാണ്. ഇത് നമ്മളിങ്ങനെ മസാല ചീസൊക്കെ കൂട്ടി അടിച്ച് പൊളിച്ച് കഴിക്കും. അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഐറ്റംസുകളാണ്, പല ഐറ്റംസുകൾ ഡബിളുണ്ട്. ഇതൊക്കെ ഒന്നുകൂടി വേവിച്ചാണ്ട് കഴിക്കാവുന്ന നല്ല കിടിലൻ ഐറ്റംസാണ്. അതേപോലെ ഇതുണ്ടോ, ഇതൊക്കെ എന്താ എനിക്ക് ഐറ്റംസ് അറിയില്ല. എന്താ ഇതൊക്കെ ഇതുപോലെ തന്നെ ഉള്ളിയും തക്കാളിയൊക്കെ ഇട്ട് വാട്ടിയാണ്ട് കഴിക്കണ ഐറ്റംസ് തോന്നുന്നുണ്ടോ. പല ഐറ്റംസുകളും ഉണ്ട്, ഒക്കെ ഡബിലാണ്. ഇതോ മീൻ തന്നെയാണ്. ഇങ്ങനെയൊക്കെ പല ഐറ്റംസുകളുണ്ടോ ഷോപ്പിൻ്റെ അടിയിൽ നമ്മൾ കാണാതെ, ഞാൻ ഇതുവരെ കാണാത്ത ഐറ്റംസ് കേട്ടോ അതൊക്കെ. ഒക്കെ ഒന്ന് എന്താ പറയുക, ഒന്ന് ജസ്റ്റ് ഒന്ന് കുക്ക് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. ഉള്ളിയും തക്കാളി ഇട്ട് നല്ല രസമുണ്ടാവും ഐറ്റംസുകളൊക്കെ. ബീഫിൻ്റെ ഒരു ഐറ്റംസ് ഇവിടെ ഉണ്ടായിരുന്നു. എവിടെ ബീഫ് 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 ഇവിടെ കാണാനല്ലേ. മീറ്റ് അതാ ഉണ്ടോ. ഒക്കെ എല്ലാം അടിപൊളി ഐറ്റംസാണ്. ഒക്കെ ഒന്ന് കൊണ്ടുപോയാണ്ട് ചട്ടിയിട്ട് ചൂടാക്കറിയില്ല നമ്മൾ, അതിൻ്റെ ആവശ്യമുള്ളൂ. ഓക്കെ, ഒക്കെ നിരന്ന് കിടക്കണ പോലെ ഐറ്റംസുകളുണ്ട് കേട്ടോ. വെജിറ്റബിൾ കൊണ്ടുപോകണം അങ്ങനത്തെ ഐറ്റംസ്. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ കാണാം. Okay, bye, see you. Okay, good night. അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye. ബാക്കിൽ കാണണ്ട, ഇതൊക്കെ നമ്മൾ കൊറിയൻ കൊറിയ മറ്റേ അങ്ങനത്തെ നൂഡിൽസുകളൊക്കെയാണ് ഇതൊക്കെ ഫുള്ളുണ്ടോ. കൊറിയൻ നൂഡിൽസ്, അതേപോലെ നേപ്പാൾ ഫിലിപ്പീനുകൾ കൊണ്ടുവന്ന ഏറ്റവും കൂടുതൽ ഐറ്റംസുകളായിട്ട്. അപ്പോൾ ഓക്കെ, ബൈ. നീട്ടുള്ള ഓക്കെ, ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ കാണാം. Okay, bye.